മൂന്നാറിലേക്ക് കുടുംബം ഒന്നിച്ച് നടത്തിയ പെരുന്നാൾ യാത്രയുടെ സന്തോഷം വഴിമാറിയത് തീരാ സങ്കടത്തിന്റെ ദുരന്ത വാർത്തയിലേക്കാണ്. ഉല്ലാസയാത്ര കഴിഞ്ഞെത്തി നാല് മണിക്കൂറിനു ശേഷമാണ് മൂന്ന് പേരുടെ ജീവനെടുത്ത ആ ദുരന്തം സംഭവിക്കുന്നത്. ഇനിയൊരിക്കലും തന്റെ കൂടെ ഉമ്മയും ഉപ്പയും താത്തയും ഉണ്ടാകില്ലെന്നറിയാതെ കുഞ്ഞനുജനായ അഷ്ഫക്ക് വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാം ക്ലാസ്സുകാരിയായ ഫൈഹയും എന്താണ് സംഭവിച്ചതെന്നറിയാതെ കുടുംബക്കാർക്കൊപ്പമുണ്ടായിരുന്നു. എന്നാൽ അനിയത്തിയുടെയും മാതാപിതാക്കളുടെയും മരണവിവരമറിഞ്ഞ ഫഹ്മിദ അകത്ത് തളർന്നു കിടക്കുകയായിരുന്നു. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ ഫഹ്മിദ ഇന്നലെ ഉച്ച മുതൽ പരീക്ഷാ ഹാളിലായിരുന്നു. വൈകിട്ട് മൂന്ന് മണിക്ക് രണ്ട് ബന്ധുക്കളെത്തി സഹോദരിക്കൊരു അപകടം സംഭവിച്ചുവെന്ന് പറഞ്ഞാണ് അവളെ വീട്ടിലെത്തിച്ചത്. പ്ലസ് വണ്ണിന് ചേരണം, നന്നായി പഠിക്കണം തുടങ്ങിയ വലിയ പ്രതീക്ഷകളും ഭാവിയെക്കുറിച്ച് നൂറ് നൂറ് സ്വപ്നങ്ങളുമായാണ് ഫിദ തന്റെ മാതാപിതാക്കൾക്കൊപ്പം രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയത്. Malappuram government girls higher secondary school എത്തുന്നതിന് രണ്ടര കിലോമീറ്റർ മാത്രം അകലെ വെച്ച് ഫിദയുടെ എല്ലാ സ്വപ്നങ്ങളും നിമിഷ നേരം കൊണ്ട് പൊലിഞ്ഞുപോയി. കുടുംബം സഞ്ചരിച്ച സ്വകാര്യ ഓട്ടോറിക്ഷ പെരിന്തൽമണ്ണ ഡിപ്പോയിൽ നിന്ന് വള്ളുവമ്പ്രത്തേക്ക് സർവീസിന് കൊണ്ടുപോവുകയായിരുന്ന K S R T C Swift ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അഷ്റഫ് ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. അഷ്റഫും ഫിദയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. അഷ്റഫിന്റെ ഭാര്യ സാജിദയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. പ്രവാസ ജീവിതം മതിയാക്കി നാല് വർഷമായി നാട്ടിൽ ഇലക്ട്രിക്കൽ ജോലി ചെയ്തു വരികയായിരുന്നു അഷ്റഫ്. മകൾ തുടർ പഠനത്തിന് പോകുമ്പോൾ സ്കൂളും അവളുടെ അധ്യാപകരെയും സഹപാഠികളെയും എല്ലാവരെയും കാണണം, പരിചയപ്പെടണം എന്നൊക്കെ പറഞ്ഞാണ് ഉമ്മയും ഉപ്പയും അവൾക്കൊപ്പം പോയത്. എന്നാൽ ഫിദയോടൊപ്പം തന്നെ ഉമ്മയും ഉപ്പയും ഈ ലോകത്തോടെ വിട പറഞ്ഞു. ആ കുടുംബത്തിൽ ഇനി മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ഫഹ്മിദയും നാലാം ക്ലാസ്സുകാരി ഫൈഹയും യു കെ ജിയിൽ പഠിക്കുന്ന അഷ്ഫക്കും മാത്രമാണ് ബാക്കിയായത്. മകളുടെ കൈപിടിച്ച് ഉമ്മയും ഉപ്പയും പോയത് ഒരു നാടിനെ തന്നെ തീരാ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്.